ഇപ്പോൾ middle east ഇൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം എങ്ങോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? പ്രത്യേകിച്ച് അനേകർ നദി തൊട്ട് സമുദ്രം വരെ എന്ന മുദ്രാവാക്യം വിളിക്കുമ്പോൾ, അതായത് യഹൂദ ജനം ഇല്ലാതാകണം എന്ന മുദ്രാവാക്യം വിളിക്കുമ്പോൾ എങ്ങോട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്? Europe ഇലെ കാര്യങ്ങൾ എങ്ങോട്ടാണ് നീങ്ങുന്നത്? പ്രത്യേകിച്ച് 2 വർഷത്തോളമായി വെസ്റ്റും Russia യും തമ്മിലുള്ള യുദ്ധം എങ്ങോട്ടാണ് അതെല്ലാം നീങ്ങുന്നത്? China, നോർത്ത് കൊറിയ, ഇറാൻ പോലുള്ള രാജ്യങ്ങളുടെ കാര്യമോ? നമുക്ക് ഈ വർഷം 2024 പ്രതീക്ഷിക്കാവുന്ന ട്രെൻഡുകൾ എന്തെല്ലാമാണ്? Bible ഇൽ നിന്ന് എന്തെങ്കിലും അറിയുവാൻ സാധിക്കുമോ? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. And 2024 നമുക്ക് പ്രതീക്ഷിക്കാവുന്ന 5 പ്രധാനപ്പെട്ട ട്രെൻഡുകളുടെ ഈ ഒരു സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. കഴിഞ്ഞ വർഷം നമ്മൾ 2023 പ്രതീക്ഷിക്കാവുന്ന 5 പ്രധാനപ്പെട്ട ട്രെൻഡുകളെക്കുറിച്ച് പങ്കുവച്ചിരുന്നു. നമുക്കറിയാം 2023 എങ്ങനെയാണ് കഴിഞ്ഞു പോയതെന്ന്. നമുക്കിപ്രകാരമുള്ള കാര്യങ്ങളെപ്പറ്റിയുള്ള അറിവ്, നോളജ് Bible ഇൽ നിന്നാണ് വരുന്നത്. ഇൻഫാക്റ്റ് Bible പ്രവചനം മാത്രമാണ് കൃത്യതയുള്ളതും ആശ്രയിക്കുവാൻ യോഗ്യതയുള്ളതും. യെശയ്യാവിൻ്റെ പുസ്തകം 46:9-10 പറയുന്നത്, ഞാൻ തന്നെ ദൈവം, എന്നെപ്പോലെ ഒരുത്തനുമില്ല. ആരംഭത്തിങ്കൽ തന്നെ അവസാനവും പൂർവകാലത്ത് തന്നെ മേലാൽ സംഭവിപ്പാനുള്ളതും ഞാൻ പ്രസ്താവിക്കുന്നു. എൻ്റെ ആലോചന നിവൃത്തിയാകും, ഞാൻ എൻ്റെ താല്പര്യമൊക്കെയും അനുഷ്ഠിക്കും എന്ന് ഞാൻ പറയുന്നു. അതൊരു വളരെ ധീരമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. യു സി, Bible ഇലെ പ്രവാചകന്മാർ പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ ഇൻസ്പിറേഷനാൽ അല്ലെങ്കിൽ നിയോഗപ്രകാരം എഴുതിയതാണ് Bible ഇലെ പ്രവചനങ്ങൾ. നമുക്കത് എന്തുകൊണ്ടാണ് ഉറപ്പായിട്ടും പറയാൻ പറ്റുന്നത്? ഒരു മനുഷ്യനും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ കൃത്യതയോടും പ്രത്യേകിച്ച് ദിവസത്തിൻ്റെയൊക്കെ കൃത്യത വെച്ച് പറയുവാൻ സാധിക്കുകയില്ല. കഴിഞ്ഞ വർഷം 2023 ജനുവരിയിൽ ഞാൻ പങ്കുവച്ച ആ സന്ദേശത്തെ ഒന്ന് റീക്യാപ്പ് ചെയ്യുകയാണ്. ആ വീഡിയോയുടെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ trend, the focus of world power politics will shift gradually away from the West. America, UK എന്ന രാജ്യങ്ങളിൽ നിന്ന് ലോകത്തിൻ്റെ ആ പവർ പൊളിറ്റിക്സിൻ്റെ ആ ഫോക്കസ് അതിലൊരു ഷിഫ്റ്റ് ഉണ്ടാവും. America, Canada, UK, Australia എന്നിവ പോലെയുള്ള രാജ്യങ്ങൾ, അവയ്ക്ക് ഉയർച്ചയും താഴ്ചകളും ഒക്കെ ഉണ്ടാവും. എങ്കിലും അവയുടെ പോക്ക് താഴോട്ടുള്ളൊരു പോക്ക് തന്നെയായിരിക്കും. അവയുടെ ആ ഒരു പ്രാധാന്യം ലോകത്തിൻ്റെ ആ വേൾഡ് പൊളിറ്റിക്സിൽ നിന്ന് തന്നെ പെതുക്കെ പെതുക്കെ കുറയുന്ന ഒരു ലെവലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും. അതിൽ നിന്നാണ് രണ്ടാമത്തെ ട്രെൻഡ് വരുന്നത്. The crisis in Europe will continue until a strong leader arises to bring 10 kings together.
10 രാജാക്കന്മാരെ ഒരുമിപ്പിക്കുന്ന ശക്തനായിട്ടുള്ളൊരു ലീഡർ വരുന്നിടം വരെ Europe ഇലെ പ്രതിസന്ധി തുടർന്നുകൊണ്ടേയിരിക്കും. ആ നെബൂഖദ്നേസർ കണ്ട ആ ഒരു സ്വപ്നത്തിൽ ആ പ്രതിമയ്ക്ക് 2 കാലും പാദങ്ങളും ഉണ്ടായിരുന്നതുപോലെ ഈ രാഷ്ട്രങ്ങളിലും 2 ഡിവിഷനുകൾ ഉണ്ടാവും. അതിൽ നിന്നാണ് മൂന്നാമത്തെ trend. There could be a political realignment between Eastern and Western Europe over the next few years. അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ കിഴക്കും പടിഞ്ഞാറും യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിൽ ഉള്ള ഒരു ഡിവിഷൻ, ഒരു റീഅലൈൻമെൻറ്റ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. Russia ഉക്രൈനിലേക്ക് നടത്തിയ അധിനിവേശ നിമിത്തം ചില രാജ്യങ്ങൾ, ഉദാഹരണത്തിന് ജർമ്മനിയും റീആം ചെയ്യാൻ തുടങ്ങി. അവരും ആയുധങ്ങളെയെല്ലാം വിന്യസിക്കുവാൻ വീണ്ടും ആരംഭിച്ചു. അനേക അമേരിക്കൻ പ്രസിഡന്റ് നാളുകളായി ജർമ്മനിയെ കൊണ്ടത് ചെയ്യിക്കുവാൻ ശ്രമിച്ചതാ, പക്ഷേ അവരെ കൊണ്ടത് സാധിച്ചില്ല. പക്ഷേ ഈ അധിനിവേശം നിമിത്തം ഇൻഡയറക്റ്റായിട്ട് ആ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങൾ സംഭവിച്ചു വരുമ്പോൾ Europe ഇൽ നിന്ന് 10 നേതാക്കളെ അല്ലെങ്കിൽ 10 രാജ്യങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ടുള്ള ശക്തനായ ഒരു നേതാവ് ഉയർന്നു വരും. അങ്ങനെയാണ് ഒരു ജിയോ പൊളിറ്റിക്കൽ റീഅലൈൻമെൻറ്റ് Europe ഇൽ സംഭവിക്കുന്നത്. പിന്നീട് Israel ഇനെ പറ്റി നമ്മൾ കണ്ടത്. നാലാമത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് there would be greater tensions between Israel and the neighbouring countries in the Middle East. Middle ഈസ്റ്റിൽ, പശ്ചിമേഷ്യയിൽ Israel ഉം Israel ഇൻ്റെ അയൽപക്ക രാജ്യങ്ങൾ തമ്മിൽ വീണ്ടും ടെൻഷനുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എബ്രഹാം അക്കോർഡ്സ് എന്ന ആ സമാധാന കരാറുകളൊക്കെ വന്നപ്പോൾ Israel ഉം Israel ഇൻ്റെ ചില അയൽപക്ക രാജ്യങ്ങൾ തമ്മിൽ സമാധാന കരാറിലൊക്കെ ഒപ്പുവെച്ചു. ഈവൻ സൗദിയുടെ പ്രിൻസായ മുഹമ്മദ് ബിൻ സൽമാനും Israel ഇൻ്റെ പ്രൈം മിനിസ്റ്ററായ ബെഞ്ചമിൻ നെതന്യാഹുവും വളരെ പ്രതീക്ഷയിലായിരുന്നു താമസിയാതെ തന്നെ Israel ഉം സൗദി അറേബ്യയും തമ്മിൽ ബന്ധങ്ങളെല്ലാം നോർമലൈസ് ചെയ്യാമെന്ന്. ഒക്ടോബർ 7-ാം തീയതി 2023 ഒരാഴ്ച മുമ്പേ ആയിരുന്നു America യുടെ national security adviser Jake Sullivan പറഞ്ഞത്, സെപ്റ്റംബർ 11-ന് ശേഷം middle east ഇത്രയും ശാന്തമായി ഇരുന്നിട്ടില്ല. പക്ഷേ 8 ദിവസത്തിന് ശേഷമായിരുന്നു ആ ഹമാസിൻ്റെ ക്രൂരമായിട്ടുള്ള ആക്രമണം Israel ഇൻ്റെ മേൽ. അങ്ങനെ നമുക്കറിയാം middle ഈസ്റ്റിൻ്റെ ആ സാഹചര്യങ്ങൾ വീണ്ടും മാറിയിരിക്കുക. 3700 വർഷങ്ങൾക്കൊക്കെ മുമ്പ് എബ്രഹാമിൻ്റെ കൊച്ചുമകനായ യാക്കോബ് തൻ്റെ 12 പുത്രന്മാരെ വിളിച്ചു കൂട്ടിയിട്ട് അവരോട് പറഞ്ഞത്, കൂടി വരുവിൻ, ഭാവി കാലത്ത് നിങ്ങൾക്ക് സംഭവിപ്പാനുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കും. യാക്കോബിന് ഒരു പിടുത്തവുമില്ലായിരുന്നു എന്നാണ് ആ കാര്യങ്ങളൊക്കെ സംഭവിക്കുവാൻ പോകുന്നത്. പക്ഷേ ദൈവം, സർവശക്തനായ ദൈവം Israel ഇന് എന്താണ് അന്ത്യകാലത്ത് സംഭവിക്കാനുള്ളതെന്നെല്ലാം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
തൻ്റെ മകനായ യഹൂദയെക്കുറിച്ച് യാക്കോബ് പറഞ്ഞത്, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിൽ ഇരിക്കും, അപ്പൻ്റെ മക്കൾ നിന്റെ മുമ്പിൽ നമസ്കരിക്കും. യഹൂദ ഒരു ബാലസിംഹം, മകനെ നീ ഇരപിടിച്ച് കയറിയിരിക്കുന്നു. അവൻ കുനിഞ്ഞു സിംഹം പോലെയും സിംഹി പോലെയും പതുങ്ങിക്കിടക്കുന്നു. ആർ അവനെ എഴുന്നേൽപ്പിക്കും? അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദായിൽ നിന്നും രാജദണ്ഡ് അവൻ്റെ കാലുകളുടെ ഇടയിൽ നിന്നും നീങ്ങിപ്പോകയില്ല. ജാതികളുടെ അനുസരണം അവനോട് ആകും. ശ്രദ്ധിക്കണം, അവകാശമുള്ളവൻ എന്ന് പറയുന്നത് മശിഹയെക്കുറിച്ചാണ്. മശിഹ യഹൂദരുടെ ഇടയിൽ നിന്ന് തന്നെ ഉയർന്നു വരും. അതുപോലെ തന്നെ സംഭവിച്ചു. ആ പ്രവചനത്തിന് 1700 വർഷങ്ങൾക്ക് ശേഷം യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യാവതാരത്തിൽ വന്നു. പക്ഷേ യഹൂദരെ പറ്റി പറയുന്ന സിംഹം പോലെ ഏറ്റവും നല്ലത് ആ സിംഹത്തെ ഉണർത്താതിരിക്കുന്നതാണെന്ന് പറഞ്ഞ ആ ഭാഗത്തെ പറ്റിയോ? ഈ മോഡേൺ Israel, ഇപ്പോഴത്തെ Israel ഇൻ്റെ കഴിഞ്ഞ 75 വർഷത്തെ ചരിത്രം മാത്രമൊന്ന് നോക്കിയാൽ മതി. Bible പ്രവചനത്തിലേക്ക് തന്നെ നമ്മൾ നോക്കിയാൽ പ്രവാചകനായ സക്കറിയാവ് പറഞ്ഞത്, ഞാൻ Jerusalem ഇനെ ചുറ്റുമുള്ള സകല ജാതികൾക്കും ഒരു പരിഭ്രമപാത്രമാക്കും. Jerusalem ഇൻ്റെ നിരോധത്തിങ്കൽ അത് യഹൂദയ്ക്കും വരും. അന്നാളിൽ ഞാൻ Jerusalem ഇനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വയ്ക്കും. അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും. ഭൂമിയിലെ സകല ജാതികളും അതിന് വിരോധമായി കൂടി വരും. ആ വേദഭാഗത്തിൽ നിന്ന് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, യഹൂദർ Jerusalem ഇൽ ഉണ്ടാവും. AD 70 റോമാക്കാർ Jerusalem ഇനെ നശിപ്പിച്ചു. 135 AD യഹൂദരെ Jerusalem ഇൽ നിന്ന് റോമാക്കാർ പുറത്താക്കി. അതിനുശേഷമുള്ള 1800 വർഷത്തോളം 1948 വരെ ഒരു രീതിയിലും ഒരു യഹൂദ രാജ്യം നിലനിന്നിട്ടില്ല. ആരെല്ലാമാണ് അത്രയും നാൾ Jerusalem ഇനെ കൈവശം വെച്ചത്? എന്തായിരുന്നു ആ ദേശത്തെ മുറിക്കുന്ന വേളയിൽ സംഭവിച്ചത്? പ്രത്യേകിച്ച് ഗ്രേറ്റ് ബ്രിട്ടൻ എന്താണ് Israel ഇനോട് ചെയ്തത്? അതെല്ലാം ഡീറ്റെയിൽ ചെയ്യുന്ന മറ്റ് സന്ദേശങ്ങൾ നമ്മുടെ തന്നെ ചാനലിൽ ലഭ്യമാണ്. Israel ഇൻ്റെ ദേശം അത് ഇസ്രയേലികൾക്കാണോ അതോ പലസ്തീനികൾക്കാണോ എന്നുള്ള സന്ദേശങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അവയുടെ ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ല എങ്കിൽ കാണണം. അപ്പോൾ 1948 Israel അവരുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അപ്പോൾ തന്നെ അതിന് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ Israel ഇനെ ആക്രമിക്കുകയും യഹൂദരെ തുടച്ചു നീക്കണം എന്ന രീതിയിൽ തന്നെ ആക്രമിക്കുകയുണ്ടായി. പക്ഷേ സിംഹം എഴുന്നേൽക്കുകയും അവിടെ Israel ജയാളിയായി തന്നെ നിലനിന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ Israel എന്ന രാജ്യത്തെ കാണുന്നുണ്ടെങ്കിലും 135 AD മുതൽ 1948 വരെ അപ്രകാരം ഒരു രാജ്യം ഇല്ലായിരുന്നു എന്ന് നാം ഓർക്കണം. രണ്ടാമത്തെ കാര്യം, അന്നാളിൽ ഞാൻ Jerusalem ഇനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വെക്കും. ഈ പ്രവചനം നൽകപ്പെട്ടതിന് 500 വർഷത്തിന് ശേഷമാണ് ക്രിസ്ത്യാനിറ്റി ഈ ഭൂമുഖത്ത് വരുന്നത്.
ക്രിസ്ത്യാനിറ്റി വന്നതിൻ്റെ 600 വർഷവും കഴിഞ്ഞിട്ടാണ് ഇസ്ലാം ഈ ഭൂമുഖത്ത് വരുന്നത്. എന്നിട്ടും Jerusalem 3 മതങ്ങളുടെ, അതായത് ജുഡായിസം, ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം, അവയുടെ എല്ലാം സെൻറ്ററിൽ നിൽക്കുകയാണ്. വളരെ ബുദ്ധിമുട്ട് പിടിച്ച ഹെവി ആയിട്ടുള്ളൊരു കല്ല് തന്നെയാണ്. പല സമാധാന ചർച്ചകളിലും പരിഹരിക്കപ്പെടാൻ പറ്റാത്ത ഒരു വിഷയമായി തന്നെ ഇന്നും Jerusalem നിലനിൽക്കുന്നു. ഇനി മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത്, അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും. ഓർക്കണം, യാക്കോബ് എന്താണ് യഹൂദയെപ്പറ്റി പറഞ്ഞത്? ഉണർത്തരുതാത്ത ഒരു സിംഹമായിരിക്കും യഹൂദ. 1967 ആ 6 ഡേ വാറിൽ ഈജിപ്തിൻ്റെ പ്രസിഡന്റ് ഗമാൽ അബ്ദുൽ നാസറും തൻ്റെ കൂടെ ജോർദാനും സിറിയയും കൂടെ Israel ഇനെ നശിപ്പിക്കുവാൻ മുന്നോട്ട് വരികയാണ്. പക്ഷെ വെറും 6 ദിവസത്തിൽ ഒരു മുൻകൂട്ടി ആക്രമണത്തിലൂടെ Israel ആ എതിരെ വന്ന ശക്തികളെ നശിപ്പിക്കുന്നു. എന്നിട്ട് പിന്നെ 1973 യോം കിപ്പൂർ വാറിൽ Israel ഇലെ അയൽപ്പക്ക രാജ്യങ്ങൾ വീണ്ടും Israel ഇലെ അതിവിശുദ്ധ ദിവസമായ യോം കിപ്പൂർ എന്ന ദിവസത്തിങ്കൽ ആക്രമിക്കാൻ ഒരുമ്പെട്ടു. പ്രത്യേകിച്ച് യഹൂദർ അവരുടെ ഉപവാസത്തിൻ്റെ അവസാനത്തെ ദിവസം അവർ ക്ഷീണിതരായിരിക്കുമ്പോഴാണ് ആക്രമണം അവർ നടത്തുന്നത്. എന്നിട്ടും ആ എതിരെ വന്ന ശക്തികളെ അവിടെ Israel ഇനെ കീഴടക്കുവാൻ, നശിപ്പിക്കുവാൻ സാധിച്ചു. നാലാമത്തെ കാര്യം, ഭൂമിയിലെ സകല ജാതികളും അതിന് വിരോധമായി കൂടി വരും. ലോകത്തിൻ്റെ മിക്ക രാജ്യങ്ങളും Israel ഇൻ്റെ എതിരെയാണോ നിൽക്കുന്നത്? ലോകത്തിൽ മറ്റ് രാജ്യങ്ങൾക്കെതിരെ ഐക്യരാഷ്ട്ര സംഘടന പാസാക്കിയിരിക്കുന്ന പ്രമേയങ്ങൾക്ക് അപ്പുറം, അതിലും എത്രയോ അപ്പുറമാണ് Israel എന്ന കൊച്ചു രാഷ്ട്രത്തിനെതിരെ ഐക്യരാഷ്ട്ര സംഘടന പാസാക്കിയിരിക്കുന്ന പ്രമേയങ്ങൾ. ഈ കഴിഞ്ഞ 2 മാസത്തിൽ തന്നെ നമ്മൾ കണ്ടതല്ലേ ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ യഹൂദർക്ക് എതിരെയുള്ള പ്രതിഷേധങ്ങൾ. Russia, China, Germany, France, America, Australia, Britain എന്നീ സ്ഥലങ്ങളിലെല്ലാം ഹമാസിനെതിരെയല്ല Israel ഇനെതിരെയുള്ള പ്രതിഷേധങ്ങൾ നാം കണ്ടുവരികയല്ലേ. ഇനി അഞ്ചാമത്തെ ഒരു കാര്യം നമുക്ക് സക്കറിയാവിൻ്റെ ആ പ്രവചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, യഹൂദർ വളരെ ശക്തമായ ഒരു മിലിറ്ററി ശക്തി തന്നെയായിരിക്കും അന്ത്യകാലത്തിൽ. അന്നാളിൽ ഞാൻ യഹൂദ മേധാവികളെ വിറകിൻ്റെ ഇടയിൽ തീച്ചട്ടി പോലെയും കറ്റയുടെ ഇടയിൽ തീപ്പന്തം പോലെയും ആക്കും. അവർ വലത്തുഭാഗത്തും ഇടത്തുഭാഗത്തും ചുറ്റുമുള്ള സകല ജാതികളെയും തിന്നുകളയും. Jerusalem ഇന് സ്വസ്ഥാനത്ത് Jerusalem ഇൽ തന്നെ. യാക്കോബ് പ്രവചിച്ചപ്പോൾ തന്നെ പറഞ്ഞു, യഹൂദ ജനം ശക്തമായ ഒരു മിലിറ്ററി ശക്തിയാകുമെന്ന്. Israel നോക്കി, ലോകത്തിലെ തന്നെ വളരെ ചെറിയ ഒരു രാഷ്ട്രമാണെങ്കിൽ കൂടി ഇപ്പോൾ ലോകത്തിലെ 4ാമത്തെ സ്ട്രോങ്ങസ്റ്റ് മിലിറ്ററി ശക്തിയാണവർ. പക്ഷേ അവരുടെ സൈനിക ശക്തിയൊക്കെ അത്രയും ഉണ്ടെങ്കിൽ തന്നെ ഒരു നാൾ വരുന്നുണ്ട്, യഹൂദ ജനത്തിന് കഷ്ടം, മഹാകഷ്ടം വരുന്ന ഒരു സമയം വരുന്നുണ്ട്.
സെഖര്യാവ് 14:1-2 വായിക്കുന്നു, അവർ നിന്റെ നടുവിൽ വെച്ച് നിന്റെ കൊള്ള വിഭാഗിപ്പാനുള്ള യഹോവയുടെ ഒരു ദിവസം വരുന്നു. ഞാൻ സകല ജാതികളെയും Jerusalem ഇനോട് യുദ്ധത്തിനായി കൂട്ടിവരുത്തും. നഗരം പിടിക്കപ്പെടുകയും വീടുകളെ കൊള്ളയിടുകയും സ്ത്രീകളെ വഷളാക്കുകയും നഗരത്തിൻ്റെ പാതി പ്രവാസത്തിലേക്ക് പോവുകയും ചെയ്യും. ജനത്തിൽ ശേഷിപ്പുള്ളവരോ നഗരത്തിൽ നിന്ന് ഛേദിക്കപ്പെടുകയില്ല. ഞാനിതിനു മുമ്പുള്ള ചില സന്ദേശങ്ങളിൽ, പ്രത്യേകിച്ച് 2 തെസ്സലോനിക്കർ 2 ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ ആ സ്റ്റഡിയിൽ എന്താണ് കർത്താവിൻ്റെ നാൾ, യഹോവയുടെ നാൾ എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡായി വിവരിച്ചിട്ടുണ്ട്. ആ സന്ദേശങ്ങളുടെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വായിച്ച വേദഭാഗത്തിൽ പറഞ്ഞത് മഹോദ്രവ കാലത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ആ സമയത്ത് ദൈവം വ്യക്തമായി സ്പഷ്ടമായി യഹൂദ ജനവുമായി വളരെ സ്പെസിഫിക്കായി കൈകാര്യം ചെയ്യുന്ന ഒരു സമയമായിരിക്കും അത്. ഒക്ടോബർ 7-ാം തീയതി 2023 നാം കണ്ട ക്രൂരതയെക്കാട്ടിലും അതിഭയങ്കരമായ ക്രൂരത യഹൂദ ജനം നേരിടേണ്ടി വരും എതിർ ക്രിസ്തു ഈ ലോകത്തെ ഭരിക്കുമ്പോൾ. ആ 7 വർഷത്തെ മഹോദ്രവ കാലത്തിൻ്റെ അവസാനം യേശു കർത്താവ് തൻ്റെ പരസ്യത്തിലുള്ള മഹത്വത്തിലെ രണ്ടാം വരവിങ്കൽ തിരിച്ച് ഈ ഭൂമിയിലേക്ക് വന്ന് Jerusalem ഇൽ നിന്ന് 1000 വർഷത്തേക്ക് ഈ ലോകത്തെ ഭരിക്കും. ആ വരവിനെ നാം കർത്താവിൻ്റെ മധ്യാകാശത്തിലുള്ള ഉൽപ്രാപണത്തിലെ ആ വരവുമായിട്ട് കൺഫ്യൂസ് ചെയ്യരുത്. സെഖര്യാവിൻ്റെ പുസ്തകം 14:4 പറയുന്നു, അന്നാളിൽ അവൻ്റെ കാൽ Jerusalem ഇനെതിരെ കിഴക്കുള്ള ഒലിവുമലയിൽ നിൽക്കും. ഒലിവുമല കിഴക്ക് പടിഞ്ഞാറായി നടുവേ പിളർന്നു പോവും. ഏറ്റവും വലിയൊരു താഴ്വര ഉളവായി വരും. മലയുടെ ഒരു പാതി വടക്കോട്ടും മറ്റേ പാതി തെക്കോട്ടും വാങ്ങിപ്പോകും. പിന്നീട് 9-ാമത്തെ വാക്യത്തിൽ യഹോവ സർവഭൂമിക്കും രാജാവാകും. അന്നാളിൽ യഹോവ ഏകനും അവൻ്റെ നാമം ഏകവുമായിരിക്കും. ആത്മിക കണ്ണുകൾ പ്രകാശിക്കപ്പെട്ടവർക്ക് തിരിച്ചറിയുവാൻ സാധിക്കും, ഈ ലോകത്തിലെ കാര്യങ്ങൾ ബെറ്ററാകുകയല്ല, കാര്യങ്ങൾ നന്നായി വരികയല്ല, പ്രത്യുത കാര്യങ്ങൾ വളരെ മോശമായി തന്നെ പോവുകയാണ്. യേശു തന്നെ ലൂക്കോസ് 21:34 മുതൽ 36 വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അത് സർവഭൂതലത്തിലും വസിക്കുന്ന ഏവർക്കും വരും. ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാത്തിനും ഒഴിഞ്ഞു പോവാനും മനുഷ്യപുത്രന്റെ മുൻപിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പീൻ. അപ്പോൾ കഴിഞ്ഞ വർഷം നാം ഷെയർ ചെയ്ത ആ ട്രെൻഡുകൾക്ക് പുറമെ ഈ വർഷം 2024 അതിനുശേഷവും സംഭവിക്കാവുന്ന 5 പ്രധാനപ്പെട്ട ട്രെൻഡുകളാണിവ.
ഒന്നാമത്തേത്, Jerusalem ഇൻ്റെ മേൽ കൂടുതലായിട്ടുള്ള ഇന്റർനാഷണൽ നിയന്ത്രണം ലോക നേതാക്കൾ ഇനിയും തൊട്ട് ആവശ്യപ്പെടും. ഇപ്പോൾ middle east ഇൽ നടക്കുന്ന ഈ യുദ്ധം മുന്നോട്ട് പോകുമ്പോൾ ലോക നേതാക്കൾ ചിന്തിക്കുന്നത്, ഈ ഒരു യുദ്ധം അവസാനിക്കുമ്പോൾ ആരായിരിക്കും ഗാസയെ നിയന്ത്രിക്കുന്നത്, ആരായിരിക്കും വെസ്റ്റ് ബാങ്കിനെ, പ്രത്യേകിച്ച് Jerusalem ഇനെ നിയന്ത്രിക്കുന്നത്? രണ്ടാമത്തെ ട്രെൻഡ്, ഇപ്പോൾ middle east ഇൽ നടക്കുന്ന സംഭവങ്ങൾ മുന്നോട്ട് പോകുന്നത് വരുവാനുള്ള 83-ാം സങ്കീർത്തനത്തിലെ പ്രവചനത്തിൻ്റെ നിവൃത്തീകരണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാം. വരുവിൻ, Israel ഒരു ജാതിയായിരിക്കാതെ വണ്ണം നാം അവരെ മുടിച്ചു കളക, അവരുടെ പേർ ഇനി ആരും ഓർക്കരുത് എന്നും അവർ പറഞ്ഞു. അവർ ഇങ്ങനെ ഐകമത്യത്തോടെ ആലോചിച്ചു, നിനക്ക് വിരോധമായി സഖ്യത ചെയ്യുന്നു. സങ്കീർത്തനങ്ങൾ 83-ന്റെ 4ഉം 5ഉം വാക്യങ്ങളായിരുന്നത്. ഇതല്ലേ Israel ഇൻ്റെ ഇമ്മീഡിയറ്റായിട്ടുള്ള അയൽപ്പക്ക രാജ്യങ്ങളിലുള്ള അനേക വ്യക്തികളുടെയും അനേക പീപ്പിൾ ഗ്രൂപ്പുകളുടെയും ആഗ്രഹവും മനോഭാവവും. ഞാനിതിനു മുമ്പുള്ള ഒരു സന്ദേശത്തിൽ സങ്കീർത്തനം 83 അവിടുത്തെ ആ പറയുന്ന ആ രാജ്യങ്ങൾ അല്ലെങ്കിൽ ആ കൂട്ടർ അവരെ ആരെല്ലാമാണെന്നും ആ പ്രവചനത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ സന്ദേശത്തിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ട്രെൻഡ്, ഇപ്പോൾ middle east ഇൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നീങ്ങിപ്പോകുന്നത് വരുവാൻ പോകുന്ന യെഹെസ്കേൽ 38 ആ Israel ഇനെതിരെ കടന്നു വരുന്ന ഗോഗ് മാഗോഗ് അധിനിവേശത്തിലേക്കാണ്. സങ്കീർത്തനം 83-ന്റെ നിവൃത്തീകരണമായി Israel ഇൻ്റെ അയൽപ്പക്ക ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഭീഷണികളെയെല്ലാം കൈകാര്യം ചെയ്ത് കഴിയുമ്പോൾ അത് പിന്നെ മുന്നോട്ട് നീങ്ങുന്നത് വരുവാൻ പോകുന്ന യെഹെസ്കേൽ 38 ആ ഗോഗ് മാഗോഗ് അധിനിവേശത്തിലേക്കാണ്. ആരെല്ലാമാണ് ആ സംഘടിത ശക്തി, Israel ഇനെതിരെ കടന്നു വരുന്ന സംഘടിത ശക്തിയിലെ അംഗങ്ങൾ? എന്താണ് അവരുടെ ഉദ്ദേശം? അവർ കടന്നു വരുമ്പോൾ Israel ഇലെ സാഹചര്യം എന്താണ്? ഇവയെല്ലാം തന്നെ ഡിസ്ക്രൈബ് ചെയ്യുന്ന മറ്റൊരു സന്ദേശവും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നാലാമത്തെ ട്രെൻഡ്, Europe ഇൽ നിന്ന് 10 രാജ്യങ്ങളുടെ കൺഫെഡറേഷനെ ഒരുമിപ്പിച്ചുകൊണ്ടുള്ള ഒരു ശക്തനായ ഒരു നേതാവ് ഉയർന്നു വരും. Bible അതിനെ വിളിക്കുന്നത് തന്നെ ബീസ്റ്റ്, മൃഗം എന്നാണ്. അഞ്ചാമത്തെ ട്രെൻഡ്, പുരോഹിതരെ ശുദ്ധീകരിക്കുവാനായിട്ടുള്ള ആ ചുവന്ന പശുവിൻ്റെ യാഗം അത് നടത്തുവാൻ യഹൂദർ മുന്നോട്ട് പോകാം. അതിൽ നിന്ന് അവരുടെ മൂന്നാം ആലയം പണിയുവാനായിട്ടുള്ള ആഗ്രഹവും അതെത്രയും വേഗത്തിൽ പണിതുയർത്തുവാനായിട്ടും അവർ തുനിഞ്ഞേക്കാം. ഞാനിതിനു മുമ്പുള്ള ചില സന്ദേശങ്ങളിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ആ യാഗത്തിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളതിൽ. അത് നിങ്ങൾ കണ്ടെങ്കിലേ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാകുകയുള്ളൂ. ആ സന്ദേശത്തിൻ്റെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു 2024 അതിനുശേഷവും സംഭവിക്കാവുന്ന 5 പ്രധാനപ്പെട്ട ട്രെൻഡുകൾ. അപ്പോൾ ഇതിൻ്റെ എല്ലാം മധ്യത്തിലും സദ്വർത്തമാനമുണ്ട്. യേശു തന്നെ പറഞ്ഞു, ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാത്തിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പീൻ.
അതേ പ്രിയമുള്ളവരെ, യഥാർത്ഥമായും യേശു കർത്താവിൽ വീണ്ടും ജനിച്ചവർ, സ്വന്തം പാപങ്ങളെ ഓർത്ത് മാനസാന്തരപ്പെട്ട് യേശുവിനെ അവരുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചവർ, പിതാവ് പുത്ര പരിശുദ്ധാത്മ സ്നാനമേറ്റ് യേശുവിനോട് ചേർന്നവർക്ക് വലിയൊരു പ്രത്യാശയും ഉറപ്പുമുണ്ട്. യേശു കർത്താവിൻ്റെ മധ്യാകാശത്തിലുള്ള ഉൽപ്രാപണ പ്രത്യക്ഷപ്പെടൽ, തൻ്റെ സത്യസഭയെ ചേർക്കുവാനുള്ള ആ ഒരു പ്രത്യക്ഷപ്പെടൽ ഏറ്റവും അടുത്തുവെന്ന് അത് യേശു കർത്താവ് തന്നെ വാഗ്ദത്തം ചെയ്തതാണ്. എന്തുകൊണ്ടാണ് മഹോദ്രവകാലത്തിന് മുമ്പ് ഉൽപ്രാപണം? 10 കാരണങ്ങൾ നമ്മൾ മറ്റ് സന്ദേശങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉൽപ്രാപണം ഏത് സമയവും സംഭവിക്കാം. അതിൻ്റെ വെളിച്ചത്തിൽ വേണം നാം ജീവിക്കുവാൻ. ആമേൻ. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും Bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.